എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷയുടെ ബന്ധത്തിൽ വയനാടിന് ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ 4 പേര് മാത്രം ആ യാത്രയിൽ ദൈവവചനങ്ങൾ പങ്കിട്ടും പ്രാർത്ഥിച്ചും കടന്നുപോയ വഴിയിൽ എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങളെ ഞാൻ ചിന്തിച്ചപ്പോൾ, അതായത് 1992 ഞാൻ യാത്ര ചെയ്തിരുന്നൊരു ബസ് ഏകദേശം 450 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിയുമ്പോൾ 19 പേര് ആ സ്പോട്ടിൽ അവിടെ മരിച്ചു. എന്നാൽ ദൈവം എനിക്ക് തന്നത് ഒരു പുനർജീവിതമായിരുന്നു. മരണം മാടി വിളിച്ചപ്പോഴും അവിടെ പരിപാലിച്ചൊരു ദൈവം. മാത്രമല്ല, അനേകമനേക വാഗ്ദാനങ്ങൾ പലരും നൽകി, അവരെല്ലാം മറന്നുപോയി. എന്നാൽ വാക്ക് പറഞ്ഞവൻ മാറാത്തൊരു ദൈവം. മിത്രങ്ങൾ പോലും മനസ്സറിയാതെ പോയ നിമിഷങ്ങൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയും അതൊരു ഗാനം പുറത്തു വരുവാൻ നിമിത്തമായി തീർന്നു. അനുഭവങ്ങളെ ഓർമ്മയിലേക്ക് വന്നപ്പോൾ ഒരു ട്യൂണോട് കൂടി പുറത്തേക്ക് വന്ന ഈ വാക്ക് ആ നിമിഷം തന്നെ വാഹനത്തിൽ നിന്ന് എഴുതി. ഇന്നത് നിങ്ങൾക്കായി പാടുന്നു. അത് കേൾക്കുന്നവർക്കൊരാശ്വാസവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അനുഗ്രഹീത കീബോർഡിസ്റ്റ് തോംസൺ ഡെന്നി 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ പ്രിയ മകനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ ആ പാട്ട് കേൾക്കാം.
കരയേണ്ട മകനെ ഇനിമേൽ തല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ. കരയേണ്ട മകനെ ഇനിമേൽ തല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ. മരണം നിന്നെ മാടി വിളിച്ചപ്പോൾ പരിപാലിച്ചവൻ അവനല്ലയോ. മരണം നിന്നെ മാടി വിളിച്ചപ്പോൾ പരിപാലിച്ചവൻ അവനല്ലയോ. കരയേണ്ട മകനെ ഇനിമേൽ തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ.
വാഗ്ദാനമേകിയ പലരും നിന്നെ മറന്നതുമേലിൽ നീ ഓർത്തിടേണ്ട. വാഗ്ദാനമേകിയ പലരും നിന്നെ മറന്നതുമേലിൽ നീ ഓർത്തിടേണ്ട. വാക്കു പറഞ്ഞാൽ മാറാത്ത ഒരുവൻ നിന്നെ അറിയുന്ന യേശു മാത്രം. വാക്കു പറഞ്ഞാൽ മാറാത്ത ഒരുവൻ നിന്നെ അറിയുന്ന യേശു മാത്രം. കരയേണ്ട മകനെ, ഇനിമേൽ തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ. കരയേണ്ട മകളെ, ഇനിമേൽ തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ. നൂറായിരങ്ങൾ സ്വപ്നവുമായി നീ നുറുങ്ങിയ ഹൃദയത്താൽ തളർന്നിടാതെ, നൂറായിരങ്ങൾ സ്വപ്നവുമായി നീ നുറുങ്ങിയ ഹൃദയത്താൽ തളർന്നിടാതെ, മിത്രങ്ങളാരും അറിഞ്ഞില്ല നിൻ മനം, നിന്നെ അറിയുന്ന യേശു മാത്രം. മിത്രങ്ങളാരും അറിഞ്ഞില്ല നിൻ മനം, നിന്നെ അറിയുന്ന യേശു മാത്രം. കരയേണ്ട മകളെ, ഇനിമേൽ തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ. കരയേണ്ട മകനെ, മേൽത്തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ.
മരണം നിന്നെ മാടി വിളിച്ചപ്പോൾ പരിപാലിച്ചവൻ അവനല്ലയോ? മരണം നിന്നെ മാടി വിളിച്ചപ്പോൾ പാലിച്ചവൻ അവനല്ലയോ? കരയേണ്ട മകനെ, ഇനിമേൽ തെല്ലും കരുതുന്നവൻ നിൻ കൂടെയില്ലേ?